നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഈ മാസം എട്ടിനാണ് വിധി വരുന്നത്. എട്ടാം പ്രതിയായ ദിലീപിന്റെ വിധി എന്താകുമെന്നാണ് ഉറ്റുനോക്കപ്പെടുന്നത്. നേരത്തെ കേസിൽ ദിലീപിന്റെ ഭാര്യയും നടിയുമായ കാവ്യമാധവനും പങ്കുള്ളതായി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. കാവ്യയും ദിലീപും തങ്ങളുടെ പ്രതിച്ഛായ രക്ഷിക്കാൻ കളിച്ച കളിയാണ് ഈ കേസിന് അടിത്തറയെന്നാണ് മുൻപ് ഡബ്ബിംഗ് ആർട്ടിസ്റ്റായ ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചത്. റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ ഭാഗ്യലക്ഷ്മി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെ: കാവ്യമാധവൻ സ്മാർട്ടെന്നല്ല പറയേണ്ടത്, ഒരുമാതിരി വക്രബുദ്ധിയെന്ന് പറയില്ലേ, വക്രബുദ്ധി. ഇത്രയും വർഷങ്ങളായിട്ട് എല്ലാവർക്കും മനസ്സിലായ ഒരു കാര്യം തന്നെയാണത്. അവർ ഒരു കാര്യം ജീവിതത്തിൽ ആഗ്രഹിച്ചു, അത് നേടാൻ വേണ്ടി അവർ അങ്ങേയറ്റം എന്തെല്ലാം ചെയ്യണമോ അതൊക്കെ ചെയ്ത് അവർ അത് നേടി. അതാണ് കാവ്യമാധവന്റെ സ്മാർട്ട്നെസ് എന്ന് പറയുന്നത്. ഇതിൽ എവിടെയാണ് കാവ്യമാധവൻ പാവമാകുന്നത്, സ്മാർട്ടല്ലാത്ത ഒരു കുട്ടിയാകുന്നത്? നമ്മളെല്ലാം കാണുന്നത് എങ്ങനെയാണ്? പുറമേ കാണുമ്പോൾ ഭയങ്കര സൗന്ദര്യമൊക്കെയുള്ള ആളുടെ ഉള്ളും അതുപോലെ തന്നെയാണെന്ന്. ഈ റോഡിൽ കൂടെ നമ്മൾ പോകുമ്പോൾ മാമ്പഴം ഇങ്ങനെ നല്ല മഞ്ഞ നിറത്തിലിരിക്കുമ്പോൾ അത് വാങ്ങണമെന്ന് നമുക്ക് ഭയങ്കര വ്യഗ്രത തോന്നും. വാങ്ങിച്ച് മുറിച്ചു നോക്കുമ്പോൾ അതിനകത്തൊക്കെ പുഴുക്കുത്തായിരിക്കും എന്ന് പറയുന്നത് പോലെ കുറെ ആൾക്കാരുണ്ട് അതിൽപ്പെട്ടത്. അല്ലെങ്കിൽ പിന്നെ ഇത് ചെയ്യാൻ ഒരു പെണ്ണ് തന്നെ കൂട്ടുനിൽക്കുമോ? അതാണ് ഈ കാവ്യമാധവൻ എന്ന് പറയുന്ന ആൾ. അതിനുള്ള ധൈര്യം എന്ന് പറയുന്നത് എനിക്കെന്റെ നേട്ടമാണ് ഏറ്റവും വലുതെന്ന ചിന്തയാണ്. എന്റെ നേട്ടത്തിന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവുക എന്ന് പറയുന്ന ഒരുപാട് പേരില്ലേ? കുറ്റാന്വേഷണ പരമ്പരകളിൽ നോക്കി നോക്കൂ, ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഇങ്ങനെ താൻ ഉദ്ദേശിച്ച കാര്യം നടപ്പിലാക്കാൻ ഏതറ്റം വരെയും പോയിട്ടുണ്ട്. എന്റെ ലക്ഷ്യത്തിലെത്തണം, ഞാൻ ആഗ്രഹിച്ചത് എനിക്ക് നേടണമെന്ന് ചിന്തിക്കും. അവർക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല. മഞ്ജുവിന്റെ കൂടെ ജീവിച്ചതിനേക്കാൾ കൂടുതൽ തീർച്ചയായിട്ടും ദിലീപ് കാവ്യമാധവന്റെ കൂടെയായിരിക്കും ജീവിച്ചിട്ടുണ്ടാവുക. കാരണം മഞ്ജുവിനെ മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിനോ ഇദ്ദേഹത്തെ മനസ്സിലാക്കാൻ മഞ്ജുവിനോ സാധിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം. പക്ഷേ അതിനുമപ്പുറം ഇവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വളരെയധികം മനസ്സിലാക്കിയ ഭർത്താവും ഭാര്യയും ആയതുകൊണ്ട് തന്നെ പല രീതിയിലും ഇദ്ദേഹം എന്ത് ചെയ്താലും അവർ കണ്ടില്ല എന്ന് വെക്കുകയും അവർ എന്ത് ചെയ്താലും ഇദ്ദേഹം കണ്ടില്ല എന്ന് വെക്കുകയും അങ്ങനെ ഒരു അവസ്ഥയിലാണല്ലോ ഈ കേസ് ഇത്രയും മോശമായ അവസ്ഥയിലേക്ക് എത്തുന്നത്. കേരള ജനതയുടെ മുൻപിൽ രക്ഷപ്പെടുക എന്ന് പറയുന്നത് അവരുടെ രണ്ടുപേരുടെയും ആവശ്യമാണ്. അവർ വിവാഹിതരായപ്പോൾ തന്നെ ജനങ്ങളുടെ ഇടയിൽ ഒരു വല്ലാത്ത ഒരു പ്രതിച്ഛായയാണ് അവർക്ക് വന്നത്. ആ പ്രതിച്ഛായയില്ലാതെ ആക്കണമെങ്കിൽ അവർ ഈ കളികളൊക്കെ ഒരുമിച്ച് നിന്ന് കളിച്ചല്ലേ പറ്റൂ. എന്നെ സംബന്ധിച്ച് എനിക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ഒരു കുട്ടി തന്നെയായിരുന്നു കാവ്യ. ഒരുപാട് സ്നേഹത്തിലൊക്കെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിട്ടുമൊക്കെയുണ്ട്. പക്ഷേ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇല്ലാതാക്കിയത്. രണ്ട് സ്ത്രീകളുടെ ജീവിതത്തിലാണ് കളിച്ചത്. ഒരു സ്ത്രീയെ തെരുവിലിട്ട് അപമാനിക്കാനും ഒരു സ്ത്രീയെ വീട്ടിൽ നിന്ന് ഇറക്കാനും ഒരു പെണ്ണ് കാരണമാകുമ്പോൾ പിന്നെ നമ്മൾ ആ പെൺകുട്ടിയോട് യാതൊരു സഹതാപവും കാണിക്കേണ്ട കാര്യമില്ല എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു.